നമസ്കാരം. ayodhyaയിലെ ശ്രീരാമക്ഷേത്രത്തിലേക്ക് സന്ദർശകരുടെ ഒഴുക്കാണ്. ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ayodhyaയിലേക്ക് എത്താനായി ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവരുമുണ്ട്. ഏകദേശം ഒരു ദിവസം രണ്ട് മുതൽ മൂന്ന് ലക്ഷം പേർ വരെ ayodhyaയിലെ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തും എന്നാണ് അനൗദ്യോഗിക വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ന് തന്നെ ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം പേർ ayodhya ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയതായും ചില റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാരായവരും അല്ലാത്തവരും പ്രമുഖരും കലാകാരന്മാരുമൊക്കെ തന്നെ ayodhyaയിലേക്ക് എത്താൻ വേണ്ടി ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കാത്തിരിക്കുകയാണ് എന്നാണ് ചില ട്രാവൽ ഏജൻസികൾ നൽകുന്ന സൂചനകൾ. എന്നാൽ ഈ മാർച്ച് മാസം വരെയെങ്കിലും ayodhyaയിലെ രാമക്ഷേത്രം സന്ദർശിക്കുന്നത് കേന്ദ്രമന്ത്രിമാർ ഒഴിവാക്കണമെന്ന് മന്ത്രിമാരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭ്യർത്ഥിച്ചു. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് മോദി ഈ അഭ്യർത്ഥന മുന്നോട്ട് വച്ചത്. ഇത് സംബന്ധിച്ച വാർത്തകൾ എ എൻ ഐ ആണ് റിപ്പോർട്ട് ചെയ്തത്. വലിയ തീർത്ഥാടക തിരക്കിനിടെ വി ഐ പികൾ തുരുതുര ayodhyaയിൽ എത്തിയാൽ പ്രോട്ടോക്കോളും മറ്റും കാരണം അസൗകര്യങ്ങൾ ഉണ്ടാകും. മാർച്ച് മാസത്തോടെ ayodhya സന്ദർശിക്കുന്നതാണ് നല്ലതെന്നും പ്രധാനമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. ഇന്നലെ മാത്രം അഞ്ച് ലക്ഷത്തോളം വിശ്വാസികൾ ക്ഷേത്രം സന്ദർശിച്ചതായുള്ള ചില കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. തിരക്ക് കാരണം ayodhyaയിലേക്കുള്ള ബസ്സുകൾ അധികൃതർക്ക് തിരിച്ചുവിടേണ്ടി വന്നു. ഇന്നും കനത്ത സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലും വൻ തീർത്ഥാടക പ്രവാഹമായിരുന്നു ക്ഷേത്രത്തിലേക്ക്. വി ഐ പികൾ ക്ഷേത്രം സന്ദർശിക്കുന്നതിന് മുന്നോടിയായി അറിയിക്കണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചു. ശ്രീരാമനെ ഒരു നോക്ക് കാണാൻ രാജ്യത്തെമ്പാടും നിന്നുള്ള തീർത്ഥാടകരുടെ പ്രവാഹമാണ്. ഇത് കണക്കിലെടുത്ത് വി ഐ പികളും മറ്റ് പ്രമുഖ വ്യക്തികളും ഒരാഴ്ച മുമ്പെങ്കിലും സന്ദർശന വിവരം പ്രാദേശിക ഭരണകൂടത്തെയോ രാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിനെയോ യു പി സർക്കാരിനെയോ അറിയിക്കണം എന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞു. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നതിനാൽ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗങ്ങൾ ചേർന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ayodhyaയിൽ നേരിട്ട് സന്ദർശനം നടത്തി. തിരക്ക് നിയന്ത്രിക്കാൻ എണ്ണായിരത്തിൽ പരം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ക്ഷേത്രപരിസരത്ത് വിന്യസിച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സഞ്ജയ് പ്രസാദും ക്രമസമാധാന വകുപ്പ് ഡയറക്ടർ ജനറൽ പ്രശാന്ത് കുമാറും സ്ഥിതിഗതികൾ വിലയിരുത്താൻ ayodhyaയിൽ എത്തിയിരുന്നു. തീർത്ഥാടകർക്ക് ഇവിടേക്ക് എത്തിച്ചേരുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും നേരിടാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ആവശ്യമായ സജ്ജീകരണം ഒരുക്കുന്നതിനും നടത്തിയ ശ്രമങ്ങൾ വിലയിരുത്തുന്നതിനുമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഭരണ ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. ആൾക്കൂട്ടത്തിന് കാത്തുനിൽക്കാനുള്ള സൗകര്യം സജ്ജമാക്കുന്നുണ്ട്. അതിനാൽ ഒരേ സമയം അൻപതിനായിരം പേർ വന്നാൽ അവരെ വിവിധ പ്രവേശന കവാടങ്ങളിലൂടെയും മറ്റുമായി ദർശനം സാധ്യമാക്കുന്ന വിധത്തിൽ സംവിധാനമൊരുക്കുമെന്ന് ഡി ജി പി വിജയ്കുമാർ പറഞ്ഞു. അനുദിനം തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ayodhyaയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയിരുന്നു.
മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട കരുതൽ നടപടികൾ എടുക്കുമെന്ന് പോലീസും വ്യക്തമാക്കി. Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് മുംബൈയിൽ ഇരു വിഭാഗങ്ങൾ ഏറ്റുമുട്ടിയത് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. അയോധ്യയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ സി ആർ പി എഫിൻ്റെ നേതൃത്വത്തിലാണ് അയോധ്യയിൽ സുരക്ഷ ഒരുക്കുന്നത്. ഇനി അയോധ്യയുടെ മാത്രം സുരക്ഷയൊരുക്കുന്ന പോലീസിൻ്റെ ഒരു പ്രത്യേക സംഘത്തെ സജ്ജീകരിക്കുമെന്ന് യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അവർ വരുന്നതുവരെയായിരിക്കും സി ആർ പി എഫിനും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനും അയോധ്യയിലെ സുരക്ഷാ ചുമതല. പ്രത്യേക പോലീസ് സംഘം എത്തിയാൽ ഇവർ പിന്മാറുകയും ഈ പ്രത്യേക പരിശീലനം ലഭിച്ച സംഘം അയോധ്യയുടെ സുരക്ഷ ഏറ്റെടുക്കുകയും ചെയ്യും.